അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. മഹാനായ സ്വഹാബി അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം മുസ്ലിം 106-ാമത്തെ നമ്പറായി ചേർത്തി വെച്ച ഹദീസാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. പ്രവാചകൻ പറഞ്ഞു, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകൾ, അവരോട് അള്ളാഹു നാളെ പരലോകത്ത് സംസാരിക്കുകയില്ല. വലാ യൻദുറു ഇലൈഹിം, അവരിലേക്ക് അള്ളാഹു നോക്കുകയില്ല. വലാ യുസക്കീഹിം, അവരെ അള്ളാഹു പരിശുദ്ധപ്പെടുത്തുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്കാകട്ടെ വേദനാജനകമായ ശിക്ഷയുണ്ട്. ഖാല ഫഖറഅഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസ മിറാർ. പ്രവാചകൻ ഇത് 3 തവണ ആവർത്തിച്ചു. ഖാല അബൂദറിൻ, ഇത് കേട്ടപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാബു വ ഖസിറു മൻഹും യാ റസൂലല്ലാഹ്, അവരെല്ലാവരും പരാജയപ്പെട്ടു പോയിരിക്കുന്നു, അവർ വലിയ നഷ്ടം പറ്റിയിരിക്കുന്നു. ആരാണ് പ്രവാചകർ ഈ മൂന്ന് വിഭാഗം? പ്രവാചകന്റെ മറുപടി, അൽ മുസ്ബിലു, വസ്ത്രം നെരിയാണിക്ക് താഴേക്ക് ഇറക്കിയിട്ട ആളുകൾ. വൽ മന്നാനു, കൊടുത്ത സഹായം എടുത്തു പറഞ്ഞ് പ്രയാസപ്പെടുത്തുന്ന ആൾ. വൽ മുനഫിഖു സിലഅത്തുഹു ബിൽ ഹലിഫിൽ കാദിബ്, അഥവാ കള്ളസത്യം ചെയ്ത് ചരക്ക് വിറ്റഴിക്കുന്ന ആൾ എന്നാണ്. സഹോദരങ്ങളെ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവിധ മോശമായ സ്വഭാവ ഗുണങ്ങളിൽ നിന്നും തൻ്റെ സ്വഹാബാക്കളെ നിരന്തരമായി താക്കീത് ചെയ്തതായി പല ഹദീസുകൾ പരതി നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ പെട്ടൊരു ഹദീസാണിത്. സ്വർഗം നേടാൻ തടസ്സപ്പെടുത്തുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, അതെത്ര ചെറുതാകട്ടെ വലുതാകട്ടെ, അത് വളരെ ഗൗരവത്തിൽ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളെ പഠിപ്പിക്കാൻ പ്രത്യേകം താല്പര്യം കാണിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പലപ്പോഴും പല ആളുകളും വളരെ നിസ്സാരമായി കാണുന്ന, പലരുടെയും ഒരു ഡെയിലി ഹാബിറ്റായിക്കൊണ്ട് മാറിയ ഒരു സംഭവത്തെ, മൂന്ന് സ്വഭാവങ്ങളെ കുറിച്ചിട്ടാണ് ഇവിടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിൽ സൂചിപ്പിക്കുന്നത്. ആളുകൾ വളരെ നിസ്സാരമായി കാണുന്നു, എന്നാൽ പരലോകത്തെത്തുമ്പോൾ അതിൻ്റെ ഗൗരവം എത്രത്തോളമാണ് എന്ന വലിയ ഒരു നമ്മുടെ മൈൻഡ് ഓപ്പൺ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസാണിത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് വിഭാഗത്തെക്കുറിച്ച് പറയുകയാണ്. അവരുടെ പ്രത്യേകത എന്താ? ഒന്നാമത്തെ പ്രത്യേകത, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, അവരോട് നാളെ അള്ളാഹു സംസാരിക്കാനേ പോകുന്നില്ല എന്ന. നോക്കൂ നിങ്ങൾ, ഒരാൾ വന്നു നിൽക്കുമ്പോൾ ഒരാളോട് സംസാരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അവഗണനയല്ലേ, ഒരു ശിക്ഷയാണ് അത് എന്നാണ് പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരോട് സംസാരിക്കാതിരിക്കുക എന്നുള്ളത് അവർക്ക് നൽകുന്നൊരു ശിക്ഷയാണ്, ഒരു നിന്ദ്യതയാണ്. അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യവും അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല എന്ന. വല യൻദുറു ഇലൈഹിം, അവരിലേക്ക് നോക്കുക പോലുമില്ല എന്ന, കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം അവർക്കുണ്ടാവുകയില്ല എന്ന. നാളെ നമ്മുടെ പരലോക വിജയത്തിൻ്റെ പിന്നെ ഒരു മൂലക്കല്ലായി വർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം വാരി പിന്നെ പിണയുക എന്നുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പറഞ്ഞ ഒരു വിഷയം നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമതായി കൊണ്ട് പറഞ്ഞു, വല യന്തുറു ഇലൈഹിം, സംസാരിക്കുന്നത് പോകട്ടെ, അവരോട് പിന്നെ വാക്കിയുള്ള നിലക്ക് നിൽക്കുന്നതാകട്ടെ, അവരെ ഒന്ന് മൈൻഡ് ചെയ്യുന്നൊരു നോട്ടം പോലും നോക്കുകയില്ല എന്ന, അതതിൻ്റെ ഒരു കാരുണ്യത്തിൻ്റെ നോട്ടം പോലും റഹ്മാനായ റബ്ബ് അവരോട് നോക്കുകയില്ല. വല യുസക്കീഹിം, അതേപോലെ തന്നെ അവരെ പരിശുദ്ധപ്പെടുത്തുകയില്ല, പാപങ്ങളിൽ നിന്നും അള്ളാഹ് അവരെ ശുദ്ധീകരിച്ചു കൊടുക്കുകയില്ല എന്ന്. ഇതിനെല്ലാം പുറമെ ഇത് തന്നെ വലിയ ഒരു ശിക്ഷയാണ്. അവരോട് സംസാരിക്കാതിരിക്കുന്നവരോട് നോക്കാതിരിക്കുന്നു, പരിശുദ്ധപ്പെടുത്താതിരിക്കണമൊക്കെ വലിയ ശിക്ഷ തന്നെയാണ്. അതോടൊപ്പം വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ അവരെ കാത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇരട്ടിയിരട്ടിയായ ശിക്ഷ അവരെ കാത്തിരിക്കുന്നുണ്ട്, അതിനുവേണ്ടി അള്ളാഹു സജ്ജീകരിച്ചു വെച്ചിരിക്കുകയാണ് എന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിഷയത്തിൻ്റെ ഗൗരവം ഉണർത്താൻ വേണ്ടി 3 തവണയാണിത് ആവർത്തിച്ചത്. 3 തവണ പിന്നെ അടിവരയിട്ടുകൊണ്ട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗൗരവം നമുക്ക് ബോധ്യപ്പെടും. ഇത് കേട്ടപ്പോൾ സ്വഹാബി പ്രതിവിധിച്ചതും അങ്ങനെ തന്നെയാണ്. ഇത്തരം വിഷയം പ്രവാചകന്റെ വർണ്ണന കേട്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു, അവർ അങ്ങേയറ്റം നഷ്ടം പറ്റിയിരിക്കുന്നു എന്ന. ആരാണ് ഒന്നാമത്തെ വിഭാഗം? അൽ മുസ്ബിലു, വസ്ത്രം നെരിയാണിക്ക് താഴേക്ക് ഇറക്കിയിട്ട ആളെന്ന്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര പേരാണ് അതിനൊക്കെ ഒരു ഗൗരവം കൊടുക്കുന്ന ആളുകൾ. സാധാരണ ആളുകൾ പറയാറുണ്ട്, എന്താ ഇപ്പോൾ ഒരു ഇഞ്ച് താഴ്ന്നു കഴിഞ്ഞാൽ നരകം, ഒരു ഇഞ്ചിൻ്റെ അപ്പുറം സ്വർഗമെന്ന്, എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത് എന്നൊക്കെ വളരെ പുച്ഛ മനോഭാവത്തോടു കൂടെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക, എല്ലാം നൽകിയ റഹ്മാനായ റബ്ബ് പറഞ്ഞ ഒരു ഇഞ്ച് താഴത്തേക്ക് ഇറങ്ങണ്ട എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു അള്ളാഹുവിൻ്റെ നിർദ്ദേശത്തെ പോലും പലപ്പോഴും പാലിക്കാൻ കഴിയാതെ വരിക എന്ന് പറഞ്ഞ എത്ര വലിയ തെറ്റാണ്. അതുകൊണ്ട് വസ്ത്രം നെരിയാണിക്ക് താഴേക്ക് വന്ന് അതിങ്ങനെ വലിച്ചഴിച്ച് പോവുക എന്ന് പറയുന്നത് ഒരു അഹങ്കാരത്തിൻ്റെ സ്വരമാണ്, അതൊരു അഹങ്കാരത്തിൻ്റെ നടപടിയാണ് എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. രണ്ടാമത്തെ ഒരു ടീം വൽ മന്നാൻ, കൊടുത്തതെടുത്തു പറയുന്ന ആളാണ്. പല ആളുകളും നിർണായക ഘട്ടത്തിൽ പല കുടുംബത്തെയും മറ്റൊക്കെ സഹായിച്ചിട്ടുണ്ടാവും. പക്ഷേ അവരുടെ അഭിമാനത്തെ ധ്വംസിക്കുന്ന രൂപത്തിൽ, പരിക്കേൽപ്പിക്കുന്ന രൂപത്തിൽ നാലാളുകൾക്ക് മുൻപിൽ താൻ ചെയ്തതൊക്കെയും വിളിച്ചു പറഞ്ഞ് അവരെ പ്രയാസപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ആളുകൾ പലപ്പോഴുമുണ്ട്. അതിൽ ഹരം കാണുന്ന ആളുകളുണ്ട്. പലപ്പോഴും സഹായം വാങ്ങിയ ആളുകൾ ചിന്തിച്ചു പോകുന്നു, ഈ മനുഷ്യൻ്റെ അരികിൽ ഞാനൊന്ന് വാങ്ങാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പോലും ചിന്തിക്കുമാറുള്ള ഒരു വാക്കുകൊണ്ടുള്ള പ്രയാസപ്പെടുത്തുന്ന രൂപമൊക്കെ വരുത്തുന്ന പല ആളുകളുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സദഖാത്കും ബിൽ മന്നി വൽ അദാ. നിങ്ങൾ കൊടുത്ത ദാനം എടുത്തു പറഞ്ഞുകൊണ്ട് പ്രയാസപ്പെടുത്തി നിങ്ങൾ ചെയ്തു വെച്ച സ്വതക്കകളെ ബാത്തിലാക്കി കളയരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. മൂന്നാമത്തെ വിഭാഗം അൽ മുനഫിഖു സിൽഅതുഹു ബിൽ ഹലിഫിൽ കാദിബ്, കള്ളസത്യം ചെയ്ത് പറഞ്ഞ് കച്ചവടച്ചരക്ക് വിറ്റാക്കുന്ന ആളുകളെന്ന്, വഞ്ചനയാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. പല ആളുകൾ ഇന്ന് പലപ്പോഴും അതാണ് കാണുന്നത്, അല്ലേ? അതിൻ്റെ വാലിഡിറ്റി ഡേറ്റ് മാറ്റിയും അത് ഫ്രഷാണ്, ഇപ്പോൾ വന്നിട്ടുള്ളൂ, വന്നിട്ട് 2 ദിവസമായിട്ടുണ്ടോ, എന്നാലും പറയും അത് ഫ്രഷാണ്, പുതിയ സംഗതിയാണ്, അത് നിങ്ങൾ വിചാരിക്കണ പോലെ തിരക്കടൊന്നുമില്ല, അതിങ്ങനെയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ വാചക കസർത്തുകളെ കൊണ്ട് കസ്റ്റമറിനെ പിടിച്ച് ഇല്ലാത്ത മൂല്യങ്ങൾ ആ വസ്തുവിന് ഉണ്ട് എന്ന് പരസ്യങ്ങളിലൂടെയും മറ്റുമൊക്കെ ആളുകളെ ധരിപ്പിച്ച് പണം വസൂലാക്കുന്ന അവസ്ഥ. സുഹൃത്തുക്കളെ, വലിയ വില നാളെ പരലോകത്ത് കൊടുക്കേണ്ടി വരുമെന്ന് പ്രവാചകന്റെ ഹദീസ് നമുക്ക് കാണാൻ കഴിയാണ്. പ്രവാചകൻ ഒരു ദിവസം മാർക്കറ്റിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഭക്ഷണം ഇങ്ങനെ കുമിഞ്ഞു കൂട്ടി വെച്ച് കണ്ടു. പ്രവാചകൻ തൻ്റെ കൈ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ടുനോക്കിയപ്പോൾ അടിഭാഗം നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, ഇതെന്തത് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ആ കച്ചവടക്കാരൻ പറഞ്ഞു, അസാബത്ത് ഉസ്സമാ യാ റസൂലല്ലാഹ്, മഴ നനഞ്ഞതാണ്. അപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അഫലാ ജഅൽതഹു ഫൗക ത്വആമി കയ്യറാഹുന്നാസ്, എങ്കിൽ എനിക്ക് ആ കേട് വന്ന സാധനം കുറച്ച് പിന്നെ മുകളിലേക്ക് എടുത്തു വെച്ചൂടെ, ആളുകൾക്കത് കാണാലോ, ആ ന്യൂനതകൾ കണ്ടിട്ട് അതിന് കിട്ടുന്ന ആ ന്യൂനതകളെ കൂടെ മനസ്സിലാക്കിയിട്ട് അതിന് തരുന്ന ഒരു മാർക്കറ്റ് റേറ്റ് പോരെ നിനക്ക് എന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറയാണ്, മൻ ഗശ ഫലൈസ മിന്ന, ആരെങ്കിലും വഞ്ചന കാണിച്ചാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വലിയ ഗൗരവമുള്ള വിഷയമാണ് ഇത് എന്ന് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടൊക്കെ നമുക്ക് ചില സമ്പാദ്യങ്ങളും മറ്റുമൊക്കെ അക്കൗണ്ടൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ പണം വരുന്നു മറ്റൊക്കെ ഉണ്ടാകാം. പക്ഷേ അത് ഇവിടുത്തെ അക്കൗണ്ടേ ഉണ്ടാവുകയുള്ളൂ. പരലോകത്തെ നന്മയുടെ അക്കൗണ്ട് മുഴുവനും കാലിയാവുകയാണ് എന്നും ഇതിന് വലിയ വില നാളെ പരലോകത്ത് കൊടുക്കേണ്ടി വരുമെന്ന് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കുക. ഈ മൂന്ന് വിഭാഗത്തിലും പൊതുവേ നമ്മൾ കാണുന്നൊരു സ്വഭാവമാണ് സ്വന്തത്തിൻ്റെ ഒരു സുഖം മാത്രം കണക്കാക്കുകയും മറ്റുള്ളവരെ നിസാരവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു ദുസ്വഭാവം, ഒരു ദുഷ്വിശേഷണം നമുക്കിവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ഹദീസിൻ്റെ ചർച്ചയിൽ പണ്ഡിതന്മാർ പറയുന്നത്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ സംസാരം, അള്ളാഹുവിൻ്റെ നോട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ട് എന്ന് നമ്മൾ ഈ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട് നമ്മളത് വിശ്വസിക്കുന്നു. പക്ഷെ അത് എങ്ങനെയാണെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അള്ളാഹു നോക്കുന്നത് ഇന്നതുപോലെയാണെന്ന് നമുക്ക് പറയാൻ പാടില്ല. യാതൊരുവിധ ഉപമയോ അല്ലെങ്കിൽ അത് ഇങ്ങനെ പോലെ ഇങ്ങനെയാണ് എന്ന രൂപത്തിൽ രൂപം നൽകിയ ഒന്നും അള്ളാഹുവിൻ്റെ ഒരു വിശേഷണവും നമ്മൾ അങ്ങനെ വിശദീകരിക്കാൻ പാടില്ല എന്നൊരു അദബ് കൂടെ ഈ ഒരു ഹദീസ് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കി ഈ പറയപ്പെട്ട മൂന്ന് ദുർഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ല എന്ന് ഉറപ്പുവരുത്തി പരലോക യാത്ര സുരക്ഷിതമാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ നമ്മൾ ഗൗരവത്തിൽ ഈ ഒരു സംഭവത്തെ മനസ്സിലാക്കി ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യണമെന്നുള്ളതാണ് സ്നേഹബുദ്ധി ഉണർത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പരലോക ജീവിതം ഏറ്റവും നല്ല രൂപത്തിൽ റാഹത്തിലാക്കി തെരുമാറാകട്ടെ. സ്വർഗത്തിന് തടസ്സമാകുന്ന ചെറുതും വലുതുമായ എല്ലാവിധ പോരായ്മകളിൽ നിന്നും ജീവിതത്തിൽ സൂക്ഷ്മത കൊണ്ടുവന്ന് അതിൽ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.